Live news Pudukad.
Puthukkad ചായക്കടയുടെ മറവിൽ വൻ ലഹരി വിൽപ്പന നടത്തിയവർ പിടിയിൽ. പുതുക്കാട് ജംഗ്ഷന് സമീപം പകലും രാത്രിയിലും പ്രവർത്തിച്ചു വരുന്ന ചായക്കടയിൽ നിന്നും വൻതോതിൽ നിരോധിത ലഹരി വസ്തുക്കൾ പുതുക്കാട് പോലീസ് പിടികൂടി. ചായക്കട നടത്തിയിരുന്ന രാജൻ ചാട്ടുപറമ്പിൽ പറപ്പൂക്കര എന്നയാളെയും ലഹരി വിൽപ്പനയ്ക്ക് സഹായിയായി പ്രവർത്തിച്ചു വന്നിരുന്ന സൈജോ കാവുങ്ങൽ വഴിയമ്പലം കൊടകര എന്നയാളെയും പുതുക്കാട് എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു. കടയിൽ നിന്ന് ഇരുപത്തിമൂന്ന് കഞ്ചാവ് മിഠായി, നാനൂറ്റി അൻപത് പാക്കറ്റ് ഹാൻസ്, ഇരുന്നൂറ്റിയെട്ട് പാക്കറ്റ് കൂൾ, കൂടാതെ രണ്ട് ചാക്ക് പാൻ മസാല, നൂറോളം പാക്കറ്റ് വ്യാജ സിഗരറ്റും പിടികൂടി. ഇവർ അമിത ലാഭത്തിനായി കഞ്ചാവ് മിഠായിയും നിരോധിത ലഹരി വസ്തുക്കളും വിദ്യാർത്ഥികൾക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്തി വരുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതുക്കാട് പോലീസ് കടയിൽ പരിശോധന നടത്തിയത്. വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ പിടികൂടുന്നതിനായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ അവർകളുടെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് കെയുടെ മേൽനോട്ടത്തിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Puthukkad S H O Sajeesh Kumar V, Puthukkad S I Pradeep N, S C P ഒമാരായ Aji, Sajeev, Prashanth, Sreejith, special branch G S I Viswanathan K K എന്നിവരാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.